ഇത് ഇതൊരു ഷർട്ടിന്റെ ബട്ടൺസ് ടൈപ്പിൽ ഫിറ്റ് ചെയ്യാവുന്ന ഒരു ക്യാമറയാണ്. ഇത്രയാണ് വന്നത്. ഇവിടെ ഒരു മെമ്മറി കാർഡ് ഏകദേശം പത്ത് മണിക്കൂർ കണ്ടിന്യൂസ് റെക്കോർഡ് ചെയ്യാം. ടോട്ടൽ ഇത് ഇത്രയും ഡിവൈസ് ഉണ്ട്. നമുക്ക് ഇതൊക്കെ ചുറ്റിക്കൂട്ടി വേറെ എന്തെങ്കിലും ഹൈഡ് ചെയ്തിട്ട് ഇത് ഈ ഭാഗം മാത്രം വരാവുന്ന രീതിയിൽ സെറ്റ് ചെയ്താൽ മതി. ഇത് ഇത് മാത്രം കിട്ടാവുന്ന രീതിയിൽ ഹാൻഡ് ബാഗ്, പിന്നെ അതല്ലാണ്ട് ആ, എന്ത് ഡിവൈസിലും ചെയ്യാം. നിങ്ങൾ ഷോപ്പ്, പിന്നെ അതിൽ ഓഫീസ്, വീടുകൾ, നമ്മളില്ലാത്ത സ്ഥലങ്ങളിലോ മറ്റുള്ള കേസുകളൊക്കെ നമുക്ക് ഇനിയിപ്പോൾ പബ്ലിക്കിൽ എന്തെങ്കിലും ഇഷ്യൂ കണ്ടെങ്കിൽ തന്നെ റെക്കോർഡ് ചെയ്യാം. എല്ലാവരും ചോദിക്കുന്നത്, പൈസ കടം കൊടുത്താലും ചോദിക്കുന്നത് തെളിവുണ്ടോന്ന് ചോദിക്കണേ. തെളിവിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും കേസുകളുണ്ടെങ്കിൽ തന്നെ ലീഗലായിട്ട് പ്രൂവ് ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ സ്പൈ ആയിട്ട് നമ്മളിതുപോലെ ജസ്റ്റ് ഒന്ന് റെക്കോർഡ് ചെയ്യുക. ഇത് എവിടെയാണെന്ന് വെച്ചാൽ ഫ്രണ്ട് ഭാഗം എവിടെയാണെന്ന് വെച്ചാൽ ചെയ്യുക. ഈ ഭാഗങ്ങളെല്ലാം ഷർട്ടിന്റെ പോക്കറ്റിന്റെ ഉള്ളിലേക്ക് പോകും. അല്ലെങ്കിൽ ഷർട്ടിന്റെ ബട്ടണുള്ള ഉപയോഗിക്കാം. ഇതിന്റെ സാമ്പിൾ വീഡിയോ ക്വാളിറ്റി കാണിച്ചു തരാം.
ഇതിപ്പോ ഇതിലെടുക്കുന്ന സാമ്പിൾ വീഡിയോ വിത്ത് ഓഡിയോ, അതിന്റെ ക്വാളിറ്റി ഇപ്പൊ കണ്ടോണ്ടിരിക്കുന്നത്, video quality, audio quality. Okay.